ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു യാത്ര പോവുക, ഒരു സൈക്കിൾ മേടിക്കാനായിട്ട്. സൈക്കിൾ ആർക്കാന്നൊക്കെ പോകുന്ന വഴിക്ക് പറയാം. പോകുന്ന വഴിക്ക് ഒരുപാട് സൈക്കിൾ കടകൾ കണ്ടെങ്കിലും കുറച്ച് ദൂരം പിന്നിട്ടപ്പോൾ രണ്ട് സൈക്കിൾ കടകൾ അടുത്തടുത്ത് കണ്ടു. അതിൽ അതിലൊന്നിൽ ഞങ്ങൾ കയറി. കയറാൻ കാരണം വേറൊന്നുമല്ല, ഡിസ്പ്ലേയിലൊരു കിടുക്കാച്ചി സൈക്കിൾ മോഡൽ കിടക്കുന്ന കണ്ടു. അങ്ങനെ ആ കടയിലോട്ട് കയറി. അവിടെ കയറിയപ്പോഴാണെങ്കിൽ ചെറുതും വലുതുമായ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു, പല നിറത്തിലും രൂപത്തിലും ഒക്കെ. പിന്നെ ഡിസ്പ്ലേയിൽ കിടക്കുന്ന സൈക്കിളിനെ പറ്റി അന്വേഷിച്ചു. അപ്പോൾ കടക്കാരൻ പറഞ്ഞു, അതിന് ബ്രേക്ക് ഇല്ല, അത് പിള്ളേർക്ക് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന്. പിന്നെ നമ്മുടെ ചെക്കന് പറ്റിയ സൈക്കിളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അടുത്ത സൈക്കിൾ ഷോപ്പ് ലക്ഷ്യമാക്കി അവിടെ നിന്നിറങ്ങി. ഡെക്കാത്ലോൺ എന്ന ഒരു ബ്രാൻഡ് സ്പോർട്സ് ഷോപ്പിലേക്ക് പോയത്. സ്പോർട്സുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും അവിടെ ലഭ്യമാണ്. അവിടെയും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു. അവിടെ കാണാനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. സൈക്കിളിൻ്റെ വെറൈറ്റി ബെല്ല്, സ്റ്റാൻഡ്, അങ്ങനെ പല പല സാധനങ്ങൾ.
എല്ലാ സാധനം ഉണ്ടല്ലേ?
അതിലെനിക്ക് ഏറ്റവും കൗതുകമായി തോന്നിയത് കാറ്റടിക്കുന്ന പമ്പുകളാണ്. ടോർച്ചിൻ്റെ വലിപ്പത്തിലുള്ള പമ്പ്. നമ്മൾ ഉദ്ദേശിച്ച വിലയേക്കാൾ ഒരുപാട് കൂടുതലായതിനാൽ അവിടുന്നും ഇറങ്ങി. പിന്നീട് ഒന്ന് രണ്ട് ഷോപ്പുകളിൽ കൂടി കയറി. അവിടെയായിരുന്നു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സൈക്കിൾ കാണാനിടയായി. അതിനെപ്പറ്റി പറയുന്നതിന് മുമ്പ് അവിടുത്തെ കുറച്ച് സാധനങ്ങളിലേക്ക് കണ്ണോടിച്ചു. അത് നിങ്ങൾക്കും കാണിച്ചു തരാം. പല ടൈപ്പ് റോളർ സ്കേറ്റ്, ഷൂകൾ, ഗെയിമിംഗ് ബോർഡുകൾ, അങ്ങനെ ഒരുപാടുണ്ട് അവിടുത്തെ കഥകൾ. അങ്ങനെ നോക്കി വന്നപ്പോഴാണ് നമ്മുടെ കഥയിലെ നായകൻ അതാ ഡൂഡിൽ. അതിൻ്റെ വില അൻപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലാണ്. അതൊരു ഇലക്ട്രിക് സൈക്കിളായിരുന്നു.
വാറണ്ടി ഉണ്ടോ അതിന്?
എനിക്കിതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. ഞാൻ പിന്നെ ഇതൊക്കെ ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കിയതാണ്. ടയറൊക്കെ ഒരു ബൈക്കിൻ്റെ ടയറിനോളം സൈസുണ്ട്. ഒറ്റ ചാർജിങ്ങിൽ അറുപത് കിലോമീറ്റർ ഓടിക്കാൻ കഴിയുമെന്നാണ് അവിടെയുള്ളവർ പറഞ്ഞത്. ഇതിനെ ഫോൾഡ് ചെയ്ത് മടക്കി വെക്കാൻ കഴിയുമെന്ന്. അതൊക്കെ കേട്ടപ്പോൾ ഒരത്ഭുതമാണ് തോന്നിയത്.
അങ്ങനെ അവിടുന്ന് നമ്മുടെ കുഞ്ഞാവയ്ക്ക് പറ്റിയ ഒരു സൈക്കിൾ. അങ്ങനെ സൈക്കിൾ കിട്ടിയതോടെ അവന്മാർക്ക് സന്തോഷമായി. അവന്മാരുടെ സന്തോഷം കണ്ടപ്പോൾ ഞങ്ങൾക്ക് അതിലേറെ സന്തോഷമായി. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.